സദാശിവസമാരംഭാം ശങ്കരാചാര്യമധ്യമാം അസ്മദാചാര്യപര്യന്താം വന്ദേ ഗുരുപരമ്പരാം. എല്ലാവർക്കും വിനീതമായ നമസ്കാരം. നാരായണീയത്തിലെ എഴുപത്തിരണ്ടാം ദശകം പഠിക്കാം. കംസൻ ക്രൂരരെ അമ്പാടിയിലേക്ക് വിട്ട് ശ്രീകൃഷ്ണനെയും ഗോപന്മാരെയും മഥുരയിൽ ഒരു യാഗമുണ്ട് എന്ന് പറഞ്ഞ് അതിൽ പങ്കെടുക്കാൻ വരണം എന്ന് ക്ഷണിക്കാൻ ആ അക്രൂരനെ വിടുന്നതാണ് രംഗം. പദ്യം വായിച്ചിട്ട് അർത്ഥം പറയാം. കംസോഥ നാരദഗിരാ വ്രജവാസിനം ത്വാമാകർണ്യ ദീർണഹൃദയ സഹി ഗാന്ധിനേയം ആഹൂയ കാർമുകമഖച്ഛലതോ ഭവന്തമാനേതുമേനം അഹിനോദഹിനാഥശായിൻ. സഹ അഥ നാരദഗിരാ വ്രജവാസിനം ത്വാം ആകർണ്യ ദീർണഹൃദയ സഹ ഹി ഗാന്ധിനേയം ആഹൂയ കാർമുകമഖച്ഛലതഃ ഭവന്തം ആനേതും ഏനം അഹിനോത് അഹിനാഥശായിൻ. കംസഃ കംസൻ, അഥ അവ്യയാനന്തരം നാരദഗിര ഗീഹി ഗിരൗ ഗ്രഹ എന്നുള്ളതിൻ്റെ തൃതീയ. ഗീഹി എന്ന് പറഞ്ഞാൽ വാക്ക്, നാരദൻ്റെ വാക്കിനാൽ. ഗീഹി എന്നുള്ളത് വാക്കെന്നുള്ളത് സ്ത്രീലിംഗമാണ്. വ്രജവാസിനം ത്വാം ആകർണ്യ, ത്വാം എന്ന് പറഞ്ഞാൽ അങ്ങേ, ആ ഭഗവാനെ, വ്രജവാസിനം വ്രജത്തിൽ വസിക്കുന്നവൻ, ആമ്പാടിയിൽ വസിക്കുന്നവൻ ആ വൃന്ദാവനത്തിലുണ്ട് എന്ന് അറിഞ്ഞു. വൃന്ദാവനത്തിൽ താമസിക്കുന്നത് ആ കൃഷ്ണൻ അനേകം അസുരന്മാരെയൊക്കെ അവിടെ അവിടെ വധിച്ചെങ്കിലും അത് നീ തന്നെയാണ് എന്ന് നേരത്തെ അറിഞ്ഞിരുന്നില്ല. യാദൃശ്ചികമായിട്ട് അങ്ങനെ സംഭവിക്കുന്നു എന്നേ അറിഞ്ഞിരുന്നുള്ളൂ. പക്ഷേ നാരദൻ പറഞ്ഞു, ഇത് യാദൃശ്ചികമായിട്ട് വന്നതല്ല, അത് ആ കൃഷ്ണൻ അങ്ങേ വധിക്കുന്ന ആ മഹാവിഷ്ണു തന്നെയാണ്. അങ്ങനെയാണല്ലോ പണ്ട് അശരീരി ഉണ്ടായത്. അദ്ദേഹം തന്നെയാണ്. അത് അറിഞ്ഞപ്പോൾ വളരെ സംഭ്രമ സംഭ്രമചിത്തനായിപ്പോയി. അതാണ് ത്വാം നിന്നെ വ്രജവാസിനം വ്രജവാസിയെ വ്രജത്തിൽ വസിക്കുന്നവനെ വസിക്കുന്നവനാണെന്ന് ആകർണ്യ കേട്ടിട്ട് ജീവന്തോവ്യയമാണ്. ദീർണഹൃദയ നാരദഗിര എന്ന് പറഞ്ഞത് നാരദൻ്റെ വാക്കിനാലാണ് അറിഞ്ഞത്, നാരദൻ നാണിത് പറഞ്ഞത്. ദീർണഹൃദയ എന്ന് പറഞ്ഞാൽ ദുഃഖിത ഹൃദയ, അതീവ ദുഃഖിതൻ ആയ ഹൃദയത്തോടു കൂടിയവനായിട്ട് സഹ അവൻ ഹി അവ്യയമാണ് ആകട്ടെ എന്നുള്ളർത്ഥം ഇവിടെ. ഗാന്ധിനേയം, ഗാന്ധിനേയം എന്ന് പറഞ്ഞാൽ അക്രൂരർ, ഗാന്ധിനി പുത്രനാണ്. ഗാന്ധിനേയ എന്നുള്ളതിന് ദ്വിതീയ. ആഹൂയ വിളിച്ചിട്ട് ലിബന്തോഫിയെ. കാർമുക മഖച്ഛലതഃ, കാർമുകം എന്ന് പറഞ്ഞാൽ വില്ല്, മഖം യജ്ഞം യാഗമാണല്ലോ. അപ്പോൾ ഒരു വില്ല്, ധനുർ യജ്ഞം, ആദ്യം ധനുസ് വെച്ച് യജ്ഞം നടത്തും. അതാണ് ഛലതഹ. ഛലം എന്ന് പറഞ്ഞാൽ കള്ളം. അങ്ങനെ ഒരു യജ്ഞം നടത്താൻ പോകുന്നുണ്ട് എന്ന് കള്ളം പറഞ്ഞിട്ട്, ഛലതഹ എന്ന് പറഞ്ഞാൽ തസിൽ ആ കള്ളഭാവത്താൽ തസിലെന്തോ വ്യയമാണ്, അത് ഹേതു അത് ഹേതുവായിട്ട് അതിനാൽ ഭവന്തം ഭവാനെ, ഭവാൻ എന്നുള്ളതിൻ്റെ ദ്വിതീയ ആ നേതും കൊണ്ടുവരുന്നതിന് തുമുന്നെന്തോ വ്യയം ഏനം ഇവനെ, യഷ ഏതൗ ഏതേ ഏതം ഏനം രണ്ട് വാക്കും ഇവനെ എന്നർത്ഥം. അഹിനോദെന്ന് പറഞ്ഞാൽ അയച്ചു ക്രിയയാണ്. അഹിനാഥശായിൻ അത് ഭട്ടതിരി ഭഗവാനെ വിളിക്കുകയാണ്. അഹി എന്ന് പറഞ്ഞാൽ സർപ്പമാണല്ലോ. അഹിനാഥൻ സർപ്പനാഥൻ്റെ പുറത്ത് ആനന്ദൻ്റെ പുറത്ത് ശയിക്കുന്ന ശയി ശയനവും ശവിന എന്നുള്ളതിൻ്റെ സംബോധനയാണ് ശയിൻ. അല്ലയോ മഹാവിഷ്ണു, നിൻ നിന്നെ കൊണ്ടുവരുന്നതിന് അയച്ചു എന്നാണ് ഏനം ആ അക്രൂരനെ. അടുത്ത പദ്യം വായിക്കാം. അക്രൂരയേഷ ഭവദംഘ്രിപരശ്ചിരായ ത്വദ്ദർശനാക്ഷമമനാഃ ക്ഷിതിപാലഭീത്യാ തസ്യാജ്ഞയൈവ പുനരീക്ഷിതുമുദ്യതസ്ത്വാം ആനന്ദഭാരമതിഭൂരിതരം ബഭാര. ക്രൂരഃ ഏഷഃ ഭവദംഘ്രിപരഃ ചിരായ ത്വദ്ദർശനാക്ഷമമനാഃ ക്ഷിതിപാലഭീത്യാ തസ്യ ആജ്ഞയാ ഏവ പുനഃ ഈക്ഷിതും ഉദ്യതഃ ത്വാം ആനന്ദഭാരം അതിഭൂരിതരം ബഭാര എന്നാണ് വാക്കുകൾ. അക്രൂരഃ അക്രൂരൻ, ഏഷഃ ഏഷ എന്ന് പറഞ്ഞാൽ ഇവൻ, ഏഷഃ ഏതോ ഏത് എന്നുള്ള ഏത ശബ്ദത്തിൻ്റെ പുള്ളി. ഈ അക്രൂരൻ ഭവദംഘ്രിപരഃ, അക്രൂരൻ ഏറ്റവും ഭക്തനാണ്. ഉദ്ധവര് അക്രൂര ഇവരൊക്കെ ഭഗവാന്റെ ഏറ്റവും കൂടുതൽ ഭക്തിയുള്ളവരായിരുന്നല്ലോ. ഭഗവത് അംഘ്രി, അംഘ്രി എന്ന് പറഞ്ഞാൽ പാദം, പാദം ഭഗവാന്റെ പാദത്തിൽ പരൻ എന്ന് പറഞ്ഞാൽ അതിൽ ഏറ്റവും ഭക്തിയുള്ളവൻ എന്നർത്ഥമാണ്. പരഹ ചിരായ വളരെ കാലമായിട്ട് അവ്യയമാണ്. ത്വദ്ദർശന അക്ഷമ മനാഹ നിന്നെ ദർശിക്കുന്നതിൽ അക്ഷമമായ മനസ്സോടുകൂടിയവൻ. മനാഹ മനസ്സോ മനസ്സാ എടുക്കണം ഇവിടെ. മനസ്സോട് കൂടിയവൻ എന്നാകുമ്പോൾ സകാരുന്ന പുല്യമാകും. മനസ്സ് മാത്രമാണെങ്കിൽ മനഃ മനസ്സി മനാസി നപുംസകലിംഗമാണ്. ക്ഷിതിപാലഭീത്യ, ക്ഷിതിപാലൻ എന്ന് പറഞ്ഞാൽ ക്ഷിതി ഭൂമിയെ പാലിക്കുന്നത് രാജാവ്, രാജാവിനോടുള്ള രാജാവിനോടുള്ള ഭീതി, ഭയത്താൽ, ഭയം ഹേതുവായി കംസനെ ഭയന്ന് ഭീതി. കാരണം അക്രൂരരെ ഭഗവാനെ കാണാൻ പോയി എന്നറിഞ്ഞാൽ എന്തിനാണ് പോയത്, ആ കാര്യം മനസ്സിലായാൽ ശിക്ഷിക്കുമല്ലോ. ഭഗവാനെ കൃഷ്ണൻ ഭഗവാൻ തന്നെയാണ് എന്ന് മനസ്സിലാകും ചിലപ്പോൾ. അങ്ങനെ പോയാൽ അത് അപകടമാണെന്നറിയാം, അതുകൊണ്ട് പോവാതിരിക്കുന്നു. പക്ഷേ അക്രൂരരെ ഏറ്റവും ഭക്തനാണ്. അക്രൂരർക്കറിയാം ഇത് ഭഗവാൻ തന്നെയാണ് എന്ന്. ഒരുപക്ഷെ ദേവകിയും നന്ദഗോപരും വസുദേവരും കഴിഞ്ഞാൽ അറിയാവുന്ന ഒരാൾ ഈ അക്രൂരരാണ്. കാരണം അക്രൂരർക്ക് ഈ കഥയെല്ലാം അറിയാവുന്ന ആളായിട്ട് കണക്കാക്കാം. അതുകൊണ്ടാണ് അത്രയും ഭക്തി അന്ന് മുതലുണ്ട്. തസ്യ ആജ്ഞയാ ഏവ, തസ്യ കംസസ്യ, ആ കംസൻ്റെ ഷഷ്ടിയാണ്. ആജ്ഞ ആജ്ഞയാൽ തന്നെ, ആജ്ഞയ എന്നുള്ള തൃതീയാണ്. ഏവ അവ്യയം തന്നെ, പുനഃ പിന്നീട് അവ്യയമാണ്. ഈക്ഷിതും തുമിനെന്തവ്യയം കാണുന്നതിന്, അങ്ങേ കാണുന്നതിന് ഉദ്യതഃ ഉദ്യതനായി പുറപ്പെട്ടവനായി. ത്വാം ഈക്ഷിതും എന്നാണ്, നിന്നെ കാണുന്നതിന്. ആനന്ദഭാരം അങ്ങനെ ഉത്സുകനായിട്ട് ഉദ്യതനായിട്ട് ആനന്ദഭാരത്തെ, ആ ആനന്ദഫലം എന്ന് പറഞ്ഞാൽ ഏറ്റവും ആനന്ദത്തെ, അതിഭൂരിതരം ഏറ്റവും അത്യർത്ഥം എന്നുള്ളതാണ് അതിഭൂരിതരം ആനന്ദത്തെ ബഭാര എന്ന് പറഞ്ഞാൽ ധരിച്ചു, അങ്ങനെ ആനന്ദം ഉണ്ടായി എന്നർത്ഥം. അടുത്ത പദ്യം നോക്കാം. സോയം രഥേന സുകൃതി ഭവതോ നിവാസം ഗച്ഛൻ മനോരഥഗണാംസ്ത്വയി ധാര്യമാണാനാസ്വാദയൻ മുഹുരപായ ഭയേന ദൈവം സംപ്രാർത്ഥയൻ പഥി ന കിഞ്ചിദപി വ്യജാനാത്. സഹ അയം രഥേന സുകൃതി ഭവതഃ നിവാസം ഗച്ഛൻ മനോരഥഗണാൻ ത്വയി ധാര്യമാണാൻ ആസ്വാദയൻ മുഹു അപായഭയേന ദൈവം സംപ്രാർത്ഥയൻ പഥി ന കിഞ്ചിത് അപി വ്യജാനാത്. ഇങ്ങനെയാണ് വാക്കുകൾ. സഹ അവൻ തത്ശബ്ദമാണ്. അയം ഇവൻ, ആ ഇവൻ, അങ്ങനെയുള്ള ഈ അക്രൂരരെ രഥേന രഥത്തിലാണ്, രഥത്തിൽ കൂടി എന്നുള്ള തൃതീയ രഥത്തിൽ കൂടി, രഥത്തിലാണ് യാത്ര. സുഹൃതി എന്ന് പറഞ്ഞാൽ ഭാഗ്യവാൻ, സുഹൃതി സുഹൃത്തിനവും സുഹൃത്തിനഹ നകാരം തവണ. ഭവതഃ നിവാസം, ഭവതഃ ഭവന ഭവാൻ എന്നുള്ളതിൻ്റെ ഷഷ്ടിയാണ്. ഭവാൻ്റെ അങ്ങയുടെ നിവാസം വാസസ്ഥാനത്തെ ഗച്ഛൻ വാസസ്ഥാനത്തിലേക്ക് പോകുന്നവെന്നർത്ഥം. ഗച്ഛൻ ഗച്ഛന്തൗ ഗച്ഛന്തഃ. എന്നിട്ട് മനോരഥഗണാൻ ധാര്യമാണാൻ ത്വയി മനോരഥഗണാൻ ധാര്യമാണ് നിന്നിൽ, ത്വാം ത്വം എന്നുള്ളതിൻ്റെ സപ്തമിയാണ്. നിന്നിൽ മനോരഥഗണങ്ങളെ ആഗ്രഹഗണങ്ങളെ കാണാൻ എവിടെ വെച്ച് കാണും, കാണുമ്പോൾ എന്ത് പറയും, അങ്ങനെയുള്ള മനോരഥങ്ങൾ. ഗണാൻ ദ്വിതീയ ബഹുവചനാണ്. ഗണങ്ങളെ ധാ ധാര്യമാണാൻ അങ്ങനെ ധരിക്കുന്നവകളായ ധരി ധരിക്കപ്പെടുന്നവകളായ, അതും ദ്വിതീയ ബഹുവചനമാണ്. മനോരഥഗണങ്ങളെ ആസ്വാദയൻ ആസ്വദിക്കുന്നവനായിട്ട്, ആസ്വാദയൻ തകാരാന്തമാണ്. മുഹുഹു എന്ന് പറഞ്ഞാൽ പക്ഷേ പിന്നീട് ഉടനെ തന്നെ ഇവർക്കറിയാം കംസന് ഈ ധനുർയജ്ഞം ഉണ്ടെന്നുള്ളത് കള്ളമായിട്ട് പറയുന്നതാണ്, കൃഷ്ണനെ അപായപ്പെടുത്തുകയാണ് ഉദ്ദേശം. ആ ദൈവം സംപ്രാർത്ഥയൻ, ദൈവത്തെ ഈശ്വരനെ സംപ്രാർത്ഥയൻ പ്രാർത്ഥിക്കുന്നവനായിട്ട് പ്രാർത്ഥയൻ പ്രാർത്ഥയന്തൗ പ്രാർത്ഥയന്ത പഥി വഴിയിൽ എന്നർത്ഥം. പന്ഥാ പന്ഥാനവും പന്ഥാനഹ എന്ന് വാക്കുണ്ട്. പന്ഥാവ വഴി എന്നുള്ളതിൻ്റെ സപ്തമിയായിട്ട് വരും പഥി. എന്നാന്ന് പറഞ്ഞാൽ ഇല്ല. കിഞ്ചിത് അഭി, കിഞ്ചിത് എന്ന് പറഞ്ഞാൽ ഒന്നും, ഒന്ന്. കിഞ്ചിത് അഭി എന്ന് പറഞ്ഞാൽ ഒന്നും തന്നെ. ന വ്യജാനാത് അറിഞ്ഞില്ല, യാത്ര ചെയ്യുന്നതായിട്ടും അല്ലെങ്കിൽ ദൂരം എത്ര പിന്നിട്ടു എന്നൊന്നും വ്യജാനാത് അറിഞ്ഞു, ന വ്യജാനാത് ഒന്നും തന്നെ അറിഞ്ഞില്ല. കാരണം ആ കൃഷ്ണനെ കാണുന്നതിലുള്ള ഉത്കണ്ഠ, ആകാംക്ഷ, ഭയങ്കര ആകാംക്ഷ, അതോ അതോടൊപ്പം കൃഷ്ണന് എന്തെങ്കിലും അപകടം വരുമോ എന്നുള്ള ഉത്കണ്ഠ, ഇതെല്ലാം കൂടി മനസ്സിനെ മഥിച്ചുകൊണ്ടിരുന്നു എന്നർത്ഥം. അടുത്ത പദ്യം നോക്കാം. ദ്രക്ഷ്യാമി വേദശതഗീതഗതിം പുമാംസം സ്പൃക്ഷ്യാമി കിംസിദപി നാമ പരിഷ്വജേയം കിം വക്ഷ്യതേ സഖലു മാം ക്വനു വീക്ഷിതഃ സ്യാദിത്തം നിനായസ ഭവന്മയമേവ മാർഗം. ദ്രക്ഷ്യാമി വേദശതഗീതഗതിം പുമാംസം സ്പൃക്ഷ്യാമി കിംസിദ് അപി നാമ പരിഷ്വജേയം കിം വക്ഷ്യതേ സഹ ഖലു മാം ക്വ നു വീക്ഷിതഃ സ്യാത് ഇത്തം നിനായ സഹ ഭവന്മയം ഏവ മാർഗം എന്നാണ് വാക്കുകൾ. ദ്രക്ഷ്യാമി, ദ്രക്ഷ്യാമി എന്ന് പറഞ്ഞാൽ ഞാൻ കാണും. ദ്രക്ഷ്യതി എന്നുള്ളതിൻ്റെ പുരുഷനാണ് ദ്രക്ഷ്യാമി, ഞാൻ കാണും. വേദശതഗീതഗതിം എന്ന് പറഞ്ഞാൽ വേദശതങ്ങളാൽ, നൂറുകണക്കിന് വേദങ്ങളാൽ ഗീതം പാടുന്ന ഗതിയോട് കൂടിയവനാണ് ആ ഭഗവാൻ തന്നെയാണ്. ഗതിയോട് കൂടിയവനായ പുമാംസം, ആ പുരുഷനെ, പുമാൻ പുമാംസവും പുമാംസം എന്ന് പറഞ്ഞാൽ ദ്വിതീയാണ്, പുരുഷനെ ഞാൻ കാണും. സ്പൃക്ഷ്യാമി എന്ന് പറഞ്ഞാൽ സ്പർശിക്കും. കിംസിത്, ഇതിൻ്റെ കൂടെയൊക്കെ കിംസിത് സ്പർശിക്കുമോ ചോദ്യമാണ്. കിം എന്നുള്ളത് ചോദ്യചിഹ്നം, അതിൻ്റെ കൂടെ സിത് സ്പർശിക്കു സ്പർശിച്ചേക്കുമോ എന്നുള്ളൊരു സിദ് എന്ന് പറയുന്ന ഒരു അവ്യയം കൂടെ ഉണ്ട്. കിം എന്ന് പറഞ്ഞാൽ തന്നെ ചോദ്യചിഹ്നം, അത് ചോദ്യത്തിൻ്റെ ഒരു അവ്യയമാണ്. നാമ അവ്യയമാണ്, അതൊരു സംശയം, അങ്ങനെ ഞാൻ കാണ കാണുമോ ഇപ്പോഴും വിശ്വസിക്കുന്നില്ല അതിൻ്റെ ആ ഒരു ഭാഗ്യത്തെക്കുറിച്ച്. അതാണ് പരിണാമ പരിഷ്വജേയം. പരിഷ്വജേയം എന്ന് പറഞ്ഞാൽ ആലിംഗനം ചെയ്യും, ആലിംഗനം ചെയ്യുമോ എന്നുള്ള ഭാവമാണ്. സഹ മാം കിം വക്ഷ്യതേ, അവൻ എന്നോട്, മാം എന്ന് പറഞ്ഞാൽ എന്നോട്, കിം വക്ഷ്യതേ സംസാരിക്കുമോ, ക്വ നു എവിടെ, എവിടെയാകാം അവ്യയമാണ് ക്വായും നു. വീക്ഷിത കാണപ്പെടുന്നു, കാണപ്പെടും, അരസഹ എവിടെ കാണപ്പെടും, എവിടെ വെച്ചാണ് കാണുന്നത്, സ്യാദ്, സ്യാദ് എന്ന് പറഞ്ഞാൽ അങ്ങനെ ഭവിക്കും. ഇത്തം ഇപ്രകാരം അവ്യയം. നിന നിനായ എന്ന് പറഞ്ഞാൽ നയിച്ചു, അങ്ങനെ ആ മാർഗമാണ് ഇവിടെ, മാർഗത്തെ നയിച്ചു എന്ന് പറഞ്ഞാൽ വഴി അങ്ങനെ കടന്നുപോയി എന്നർത്ഥം. സഹ അവൻ, ഭവന്മയം ഏവ ഭവന്മയമായിട്ട് തന്നെ എല്ലാം ഭവാൻ്റെ ഭവന്മയം ആയിട്ട് തന്നെ മാർഗത്തെ നിനായ, ഏവ എന്ന് പറഞ്ഞാൽ അവ്യയമാണ്, അങ്ങനെ തന്നെ എന്നുള്ളർത്ഥം. മാർഗം നിനായ എന്ന് പറഞ്ഞാൽ വഴി നയിച്ചു എന്നർത്ഥം. വഴിയെ ഭവന്മയം ഏവ നിനായ, ഭവാന്മയമായിട്ട് തന്നെ നയിച്ചു എന്നർത്ഥം. അടുത്ത പദ്യം നോക്കാം. ഭൂയഃ ക്രമാദഭിവിശൻ ഭവദംഘ്രിഭൂതം വൃന്ദാവനം ഹരവിരിഞ്ചസുരാഭിവന്ദ്യം ആനന്ദമഗ്നൈവ ലഗ്നൈവ പ്രമോഹേ കിം കിം ദശാന്തരമവാപ ന പങ്കജാക്ഷ. ഭൂയഃ ക്രമാത് അഭിവിശൻ ഭവദംഘ്രിഭൂതം വൃന്ദാവനം ഹരവിരിഞ്ചസുരാഭിവന്ദ്യം ആനന്ദമഗ്നഃ ഇവ ലഗ്നഃ ഇവ പ്രമോഹേ കിം കിം ദശാന്തരം അവാപ ന പങ്കജാക്ഷ എന്ന വാക്കുകൾ. ഭൂയഃ അവ്യയം പിന്നീട്, ക്രമാത് അത് ഒരു അവ്യയമാണ്, ക്രമത്തിൽ എന്നർത്ഥം. ആ കുറച്ച് കഴിഞ്ഞപ്പോൾ അഭിവിശൻ, അഭിവിശൻ എന്ന് പറഞ്ഞാൽ പ്രവേശിച്ചവനായി, തകാരാന്തമാണ്. അഭിവിശൻ, അഭിവിശന്തൗ, അഭിവിശന്തത. ഭവദംഘ്രിഭൂതം ഭവാൻ്റെ പാദത്താൽ പരിശുദ്ധമായ വൃന്ദാവനം, വൃന്ദാവനത്തെ കയറിയവൻ, പ്രവേശിച്ചവനായി. ഹരവിരിഞ്ച സുരാഭിവന്ദ്യമാണ് ആ വൃന്ദാവനം. ഹരൻ എന്ന് പറഞ്ഞാൽ പരമശിവൻ, വിരിഞ്ചൻ ബ്രഹ്മാവ്, സുരന്മാർ ദേവന്മാർ, അവരാലൊക്കെ അഭിവന്ദ്യമായ വൃന്ദാവനത്തെ പ്രവേശിച്ചിട്ട് ആനന്ദമഗ്ന ഇവ, ആനന്ദത്തിലങ്ങ് മുഴുകിയവൻ, ഇവ എന്ന് പറഞ്ഞാൽ എന്നതുപോലെ, അതുപോലെ പ്രമോഹേ ലഗ്ന ഇവ, മോഹാവസ്ഥ അതിൽ ലഗ്നൻ, അതിൽ ലയിച്ചവൻ എന്നതുപോലെയും കിം കിം ദശാന്തരം, ഏതേത് ദശാന്തരം വിവിധ ദിശകളെ, കിം അത് കിം ശബ്ദത്തിൻ്റെ ഏതിനെ എന്നുള്ളതിൻ്റെ വാക്യം എന്നുള്ളത് ഇവിടെ അവ്യയമല്ല. ഏതേത് ദശാന്തരങ്ങളെ അവാപ എന്ന് പറഞ്ഞാൽ പ്രാപിച്ചു, ന അവാപ എന്നാണ് പ്രാപിച്ചില്ല. ഏതേത് ആനന്ദത്തിൻ്റെ ദിശകളെ ന പ്രാപിച്ചില്ല അല്ലയോ പങ്കജാക്ഷ എന്ന് ഭട്ടതിരി പറയുന്നതാണ്. അടുത്ത പദ്യം നോക്കാം. പശ്യന്നവന്തത ഭവദ്വിഹൃതി സ്ഥലാനി പാംസുഷ്വവേഷ്ടത ഭവച്ചരണാങ്കിതേഷു കിം ബ്രൂമഹേ ബഹുജനാഹി തദാപി ജാതാ ഏവം തു ഭക്തിതരലാ വിരലാഹ പരാത്മൻ. പശ്യൻ അവന്തത ഭവദ്വിഹൃതിസ്ഥലാനി പാംസുഷു അവേഷ്ടത ഭവച്ചരണാങ്കിതേഷു കിം ബ്രൂമഹേ ബഹുജനാഃ ഹി തദാ അപി ജാതാഃ ഏവം തു ഭക്തിതരലാഹ വിരലാഹ പരാത്മൻ. ഇങ്ങനെയാണ് വാക്കുകൾ. പശ്യൻ കാണുന്നവനായിട്ട്, ആവന്തത വന്ദിച്ചു. എന്തിനാണ്? ഭവത് വിഹൃതി സ്ഥലാനി, ഭവാൻ വിഹരിച്ചു നടന്ന സ്ഥലങ്ങളെ, സ്ഥലം സ്ഥലേ സ്ഥലാനി സ്ഥലം സ്ഥലേ സ്ഥലാനി ദ്വിതീയ ബഹുവചന സ്ഥലങ്ങളെ കണ്ടിട്ട് പാംസുഷു, പാംസു എന്ന് പറഞ്ഞാൽ ആ പൊടി, ആ മണ്ണ്, പംസുഷു മണ്ണുകളിൽ, സപ്തമി വിഭജനമാണ്. അവേഷ്ടത അവിടെ കിടന്നുരുണ്ടു എന്നർത്ഥം. ആ അങ്ങ് നടന്ന സ്ഥലം എന്നുള്ള അർത്ഥം ആ മണ്ണിൽ കിടന്നു ഉരുണ്ടു. ആ മണ്ണൊക്കെ എങ്ങനെയുള്ളതാണ് എന്നാണ് ഇനി പറയുന്നത്. ഭവച്ചരണാങ്കിതേഷു, അങ്ങയുടെ ചരണം കാലുകളാൽ അങ്കിതം, അങ്ങ് സ്പർശിച്ചതുകൊണ്ട് അടയാളപ്പെടുത്തപ്പെട്ടവകളാണ്, അങ്ങയുടെ പാദ അടയാളമുള്ളവകളാണ്. അങ്ങനെയുള്ള ആ മണ്ണുകളിൽ കിടന്നുരുണ്ടു. കിം ബ്രൂമഹേ, ഞാൻ എന്ത് പറയാനാണ്, ഗുരു ഞാൻ എന്ത് പറയുന്നത് ഭട്ടതിരി പറയുകയാണ്. ബഹുജനാഹ ഹി, ബഹുജന വളരെയധികം ജനങ്ങൾ, ഹി എന്ന് പറഞ്ഞാൽ നിശ്ചയമായും, തഥാ അപി അപ്പോഴും, ജാതാഹ ഉണ്ടായിരുന്നു. ആ ഭഗവാന്റെ ആ സാന്നിധ്യത്തിൽ അനേകം ജനങ്ങൾ അന്ന് അന്നും ഉണ്ടല്ലോ. പക്ഷേ ഏവം തു ഇപ്രകാരം ആകട്ടെ, രണ്ടു അവ്യയമാണ്. ഭക്തിതരളാഹ ഭക്തിതരളന്മാർ, വിരലാഹ വിരളന്മാരായിരുന്നു. അന്ന് അനേകം ജനങ്ങളുണ്ടെങ്കിലും ഇത്രയും അക്രൂരൻ്റെ കൂട്ടുള്ള ഭക്തി തരളന്മാർ, അതുകൊണ്ട് താരല്യം നേടി ഉള്ളവർ വിരളാഹ വിരളന്മാരായിരുന്നല്ലയോ പരമാത്മൻ എന്നുള്ളത് ഭട്ടതിരി പറയുന്നത് തന്നെ. അടുത്ത പദ്യം നോക്കാം. സായം സഗോപഭവനാനി ഭവച്ചരിത്രഗീതാമൃത പ്രസൃതകർണരസായനാനി പശ്യൻ പ്രമോദസരിദേവ കിലോഹ്യമാനോ ഗച്ഛൻ ഭവദ്ഭവനസന്നിധിമന്വയാസീ. സായം സഹ ഗോപഭവനാനി ഭവച്ചരിത്രഗീതാമൃതപ്രസൃത കർണരസായനാനി, ഒറ്റ വാക്ക്. പശ്യൻ പ്രമോദസരിതാ ഇവ കില ഉഹ്യമാനഃ ഗച്ഛൻ ഭവദ്ഭവനസന്നിധിം അന്വയാസീത്. വാക്കുകൾ. സായം എന്ന് പറഞ്ഞാൽ അവ്യയമാണ് സന്ധ്യാസമയത്ത്. സാവൻ ആ ക്രൂരരെ, ഗോപഭവനാനി ഗോപഭവനങ്ങളെ, ആ ഗോപന്മാരുടെ വീടുകളെ, ഭവനം ഭവനെ ഭവനാനി എന്നുള്ള ദ്വിതീയ ബഹുവചനമാണ് ഇവിടെ. ഭവനങ്ങളെ, ഭവചരിത്ര ഭവാന്റെ കഥകൾ ആ പാടുന്ന അമൃതപ്രസൃത അമൃതം ഒഴുകുന്ന കർണരസായനാനി,
ചെവിക്ക് രസായനം എന്ന് പറയുമ്പോൾ ചെവിക്ക് എത്രത്തോളം ആകർഷകമായത് എന്നർത്ഥം.
ഭവനാനി എന്നുള്ളതിൻ്റെ വിശേഷണമാണ്. അങ്ങനെയുള്ള ഭവനങ്ങളെ പശ്യൻ, എല്ലായിടത്തും തന്നെ ഭഗവാന്റെ കഥകളാണ് എല്ലാവരും പറഞ്ഞുകൊണ്ടിരിക്കുന്നത്. അതിനെ ആ വീടുകളെ പശ്യൻ കാണുന്നവനായിട്ട് പ്രമോദസരിത, പ്രമോദ സന്തോഷ സരിത്ത സന്തോഷ പ്രവാഹം, അതിനാൽ സരിത്തിനാൽ സരിത തതിഹ്യമാനഹ എന്ന് പറഞ്ഞാൽ വഹിക്കപ്പെടുന്നവനായി, അത് ആ സരിത്തിൽ കൂടി ഇങ്ങനെ സരിത്ത് കൊണ്ടുപോകുന്നു, ആ പ്രവാഹം ഇങ്ങനെ കൊണ്ടുപോകുന്നു എന്നതുപോലെ ഉഹ്യമാനഹ ഇവ ഗച്ഛൻ പോകുന്നവനായിട്ട് ഭവദ്ഭവന സന്നിധിം, ഭഗവാന്റെ ഭവനത്തിൻ്റെ സന്നിധി എന്ന് പറഞ്ഞാൽ സമീപത്തെ അന്വയാസീത് ചെന്നു ചേർന്നു, അവിടെ എത്തിച്ചേർന്നു എന്നർത്ഥം. അടുത്ത പദ്യം നോക്കാം.
താവത് ദദർശ പശുദോഹവിലോകലോലം ഭക്തോത്തമാഗതിമിവ പ്രതിപാലയന്തം ഭൂമൻ ഭവന്തമയം അഗ്രജവന്തമന്തർബ്രഹ്മാനുഭൂതിരസസിന്ധുമിവോദ്വമന്തം. താവത് ദദർശ പശുദോഹവിലോകലോലം ഭക്തോത്തമാഗതിം ഇവ പ്രതിപാലയന്തം ഭൂമൻ ഭവന്തം അയം അഗ്രജവന്തം അന്തഃ ബ്രഹ്മാനുഭൂതിരസസിന്ധും ഇവ ഉദ്വമന്തം എന്ന വാക്കുകൾ. താവതെന്ന് പറഞ്ഞാൽ അവ്യയമാണ്. അപ്പോൾ ദദർശ കണ്ടു, അക്രൂരർ കണ്ടു. ആരെ? പശുദോഹ വിലോകലോലം, പശുവിനെ ദോഹം കറക്കുന്നതിനെ കാണുന്ന വിലോകം, അതിനെ കാണുന്നതിൽ ലോലം മുഴുകി നിൽക്കുന്നവനാണ്, നിൽക്കുന്ന രീതിയിലാണ് ഭഗവാനെ കാണുന്നത്. പശുവിനെ കറക്കുന്നതിന് നോക്കി നിൽക്കുന്നു ലോലനായ. പിന്നെ അതുപോലെ അതുപോലെ തന്നെ ഭക്തോത്തമാഗതി, ഭക്തോത്തമൻ്റെ ആകൃതി, അക്രൂരനെ ഭക്തോത്തമനാണല്ലോ, ആ ആകൃതിയെ, ആ വരവിനെ പ്രതിപാലയന്തം പ്രതീക്ഷിച്ച് നിൽക്കുന്നവനെ പോലെ, ഇവ എന്ന് പറഞ്ഞാൽ പോലെ അവ്യയമാണ്. ഭൂമൻ അല്ലയോ പ്രഭു എന്നുള്ള വിളിക്കുന്നതാണ്. ഭവന്തം ഭവാനെ കണ്ടു, അങ്ങനെയുള്ള അങ്ങയെ കണ്ടു. അയം ഇവൻ, അയം ഇമവും ഇതം ശബ്ദമുണ്ട്, അതിൻ്റെ പുല്ലിംഗമാണ്. അഗ്രജവന്തം തന്നല്ലായിരുന്നു, ബലരാമനും കൂടെ ഉണ്ടായിരുന്നു. അഗ്രജവാൻ, അഗ്രജവന്തം, അഗ്രജനോട് കൂടിയവനെ. ഭൂതി ബ്രഹ്മാനുഭൂതി രസസിന്ധും ഉദ്വമന്തം എന്നാണ്. അന്ത ഉള്ളിലുള്ള ആ ബ്രഹ്മാനുഭൂതി രസസിന്ധുവിനെ, ബ്രഹ്മ അനുഭവത്തിൻ്റെ രസ സമുദ്രത്തെ ഉദ്വമന്തം പുറത്തേക്ക് ഒഴുക്കുന്നവൻ. നോക്കുമ്പോൾ തന്നെ ആ ബ്രഹ്മാനുഭൂതി ഇങ്ങനെ നിറഞ്ഞു നിൽക്കുകയാണ്, പുറത്തേക്ക് ആ പ്രകാശം ചൊരിയുന്നവനെ എന്നുള്ളതാണ്. അടുത്ത പദ്യം നോക്കാം. സായന്തനപ്ലവ വിശേഷ വിവിക്തഗാത്രൗ ദൗ പീതനീലരുചിരാംബരലോഭനീയൗ നാതിപ്രപഞ്ചധൃതഭൂഷണചാരുവേഷൗ മന്ദസ്മിതാർദ്രവദനൗ സ യുവാം ദദർശ. സായന്തനാപ്ലവ വിശേഷ വിവിക്തഗാത്രൗ ദൗ പീതനീലരുചിരാംബരലോഭനീയൗ നാതിപ്രപഞ്ചധൃതഭൂഷണചാരുവേഷൗ മന്ദസ്മിതാർദ്രവദനൗ സഹ യുവാം ദദർശ എന്ന വാക്കുകൾ. സായന്തനം സന്ധ്യാസമയം, അത് ആ പ്ലവം എന്ന് പറഞ്ഞാൽ കുളിക്കുന്നു. ആ സന്ധ്യാസമയത്തെ കുളി കൊണ്ട് വിശേഷമായിട്ട് വിവിക്തം, വിവിക്തയോടെ പരിശുദ്ധമായ ഗാത്രം ശരീരത്തോടു കൂടിയവരായി സന്ധ്യയ്ക്ക് കുളിയൊക്കെ കഴിഞ്ഞാണ് നിൽക്കുന്നത്. വൃന്ദാവനത്തിലൊക്കെ പോയി പശുവിനെയൊക്കെ മേയിച്ചിട്ട് വന്ന് കുളിയൊക്കെ കഴിഞ്ഞിട്ട് സന്ധ്യയായി അങ്ങനെ നിൽക്കുകയാണ്. ആ ഗാത്രന്മാർ രണ്ടുപേരായതുകൊണ്ട് ശ്രീകൃഷ്ണനും ബലരാമനും ഉണ്ടല്ലോ, ഗാത്രത്തോടു കൂടിയവരായിട്ട് ദൗ രണ്ടുപേരെയും പീതനീല രുചിരാംബര ലോഭനീയവും. ഭഗവാൻ കൃഷ്ണവർണ്ണ വർണ്ണനാണല്ലോ, ഉടുത്തിരിക്കുന്നത് പീതം മഞ്ഞപ്പെട്ടാണ്. അതേസമയം ബലരാമൻ അങ്ങനെയല്ല, ബലരാമന് വെള്ള നിറമാണ്, നീലവസ്ത്രമാണ് ഉടുത്തിരിക്കുന്നത്. രുചിരം മനോഹരമായ അമ്പരം വസ്ത്രം, അതുകൊണ്ട് ലോഭനീയവും എന്ന് പറഞ്ഞാൽ സുന്ദരവും. അങ്ങനെയായിട്ട് ന അതിപ്രപഞ്ചം, അതിപ്രപഞ്ചം എന്ന് പറഞ്ഞാൽ വളരെ കൂടുതൽ, നാതിപ്രപഞ്ചം എന്ന് പറഞ്ഞാൽ വളരെ കൂടുതലല്ലാ അല്ലാതെ ധൃതം ധരിച്ചിരിക്കുന്ന ഭൂഷണചാരുവേഷവും, ഭൂഷണങ്ങൾ, ഭൂഷണം ആഭരണങ്ങളാണല്ലോ. വൈകിട്ട് സന്ധ്യ ആയതുകൊണ്ട് ആഭരണങ്ങളൊക്കെ ഊരി വെച്ച് കുളിച്ചു കഴിഞ്ഞാൽ പിന്നെ എല്ലാമൊന്നും ഇടത്തില്ല, കാരണം പിന്നീട് രാത്രിയാവുമ്പോഴേ അത്യാവശ്യമുള്ളത് മാത്രം. അതുകൊണ്ട് തന്നെ ഒരു ചാരുവേഷവും നല്ല സ്വാഭാവികതയുള്ള സൗന്ദര്യം വേഷത്തോടു കൂടിയവരായിട്ട് മന്ദസ്മിതാർദ്രവദനവും, മന്ദസ്മിതം കൊണ്ട് ആർദ്രമായ മുഖത്തോടു കൂടിയവരെ ആയിട്ട് അവരെ സാ അവൻ ആ ക്രൂര യുവാം നിങ്ങളെ, ഇങ്ങനെയുള്ള നിങ്ങളെ ദദർശ കണ്ടു അർത്ഥം. അടുത്ത പദ്യം നോക്കാം. ദൂരാദ്രഥാസമവരുഹ്യ നമന്തമേനമുത്ഥാപ്യ ഭക്തകുലമൗലിമഥോപഗൂഹൻ ഹർഷാന്വിതാക്ഷരഗിരാ കുശലാനുയോഗീ പാണിം പ്രഗൃഹ്യ സബലോധ ഗൃഹാൻ നിനേധ. ദൂരാത് രഥാത് സമവരുഹ്യ നമന്തം ഏനം ഉത്ഥാപ്യ ഭക്തകുലമൗലിം അഥ ഉപഗൂഹൻ ഹർഷാത് മിതാക്ഷരഗിരാ കുശലാനുയോഗീ പാണിം പ്രഗൃഹ്യ സബലഃ അഥ ഗൃഹാൻ നിനേധ എന്നാണ് വാക്കുകൾ. ദൂരാത് വളരെ ദൂരത്ത് നിന്ന് തന്നെ അവ്യയമാണ്. രഥാത് രഥത്തിൽ നിന്ന് പഞ്ചമിയാണ്. സമവരുഹ്യ ഇറങ്ങിയിട്ട് നമന്തം നമിക്കുന്നവനായ ഏനം ഇവനെ, നമൻ നമന്തൗ നമത, ഏനം എന്നുള്ളത് ഏഷ എന്നുള്ളതിൻ്റെ ദ്വിതീയ, ഇവനെ ഉത്ഥാപ്യ പിടിച്ചെഴുന്നേൽപ്പിച്ചിട്ട് ഭക്തകുല മൗല്യം, ഭക്ത കുലം എന്ന് പറഞ്ഞാൽ അവരുടെ കൂട്ടം, അതിൽ മൗലി ശിരസിലുള്ളവൻ എന്ന് പറയുമ്പോഴും ഏറ്റവും വലിയ ഭക്തൻ. അഥ അനന്തരം അവ്യയം. ഉപഗൂഹൻ എന്ന് പറഞ്ഞാൽ ആലിംഗനം ചെയ്യുന്നവനായിട്ട്, ഹർഷാത് സന്തോഷത്താൽ, സന്തോഷഹേതുവായിട്ട് പഞ്ചമിയാണ്. മിതാക്ഷരഗിര വളരെ മിതമായ അക്ഷരത്തോടു കൂടിയ വാക്കിനാൽ തൃതീയ ഗീഹി ഗ്രൗ ഗ്രഹ എന്നുള്ളത് തൃതീയ. കുശലാനുയോഗി കുശലാനുയോഗ കുശലം ചേർത്തിന്റെ ചേർച്ചയോടുകൂടിയവനായിട്ട്, കുശലം ചോദിച്ചവനായിട്ട്, കുശലം പറഞ്ഞവനായിട്ട് പാണിം പ്രഗൃഹ്യ കയ്യെ പാണിയെ ദ്വിതീയാണ് പ്രഗൃഹ്യ പിടിച്ചുകൊണ്ട് സബലഹ ബലനോടുകൂടി ബലരാമനോട് കൂടിയവനായിട്ട് അഥ അനന്തരം ഗൃഹാൻ നിനേധേ, ഗൃഹാൻ എന്ന് പറഞ്ഞാൽ വീടുകളെ, നിനേധ എന്ന് പറഞ്ഞാൽ നയിച്ചു എന്ന് പറഞ്ഞാൽ വീട്ടിലേക്ക് നയിച്ചു, ബഹുവചനമായിട്ടുണ്ട്. ഗൃഹം നിനേധ എന്നും പാഠഭേദമുണ്ട്. ഗൃഹത്തിൽ വീട്ടിലേക്ക് നയിച്ചു എന്നും പറയാം. വീടുകളിലേക്ക് എന്നാണെങ്കിൽ ഗൃഹാൻ, ഗൃഹം മാത്രമാണെങ്കിൽ ഒരു വീട്ടിലേക്ക് നയിച്ചു, നിനേധ നയിച്ചു എന്നർത്ഥം. അടുത്ത പദ്യം നോക്കാം. നന്ദേന സാകമമിതാദരമർച്ചയിത്വാ തം യാദവം തതുദിതാം നിശമയ്യ വാർത്താം ഗോപേഷു ഭൂപതി നിദേശകഥാം നിവേദ്യ നാനാകഥാഭിരിഹതേന നിശാമനൈഷീ.
നന്ദേന സാകം അമിതാദരം അർച്ചയിത്വാ തം യാദവം തദുദിതാം നിശമയ്യ വാർത്താം ഗോപേഷു ഭൂപതിനിർദ്ദേശകഥാം നിവേദ്യ നാനാകഥാഭിഃ ഇഹ തേന നിശാം അനൈഷീഹി എന്ന വാക്കുകൾ. നന്ദേന നന്ദന നന്ദനോട് കൂടി തൃതീയാണ്. സാകം കൂടി എന്നുള്ള അർത്ഥം അവ്യയമാണ്. അതി അമിതാദരം അമിതമായ ആദരത്തോടു കൂടി അർച്ചയിത്വ, അത് അമിതാദരം അവ്യയമായിട്ടെടുക്കുക. അർച്ചയി അർച്ചിച്ചിട്ട് അത് കുതവന്തവ്യയമാണ്. തം യാദവം അവനെ യാദവനെ ആ യാദവനെ ആ യാദവ പ്രമുഖനാണ് അക്രൂരരെ. തതുദിതാം അവനാൽ ഉദിതം പറയപ്പെട്ടതായ വാർത്താം നിശമയ്യ വാർത്തയെ സ്ഥിതിയാണ്. നിശമയ്യ കേട്ടിട്ട് ഗോപേഷു ഗോപന്മാരിൽ ഭൂപതി നിർദ്ദേശ കഥാം ഭൂപതിയുടെ രാജാവിൻ്റെ നിർദ്ദേശ കഥകളെ കഥയെയും രാജാവ് നിർദ്ദേശിച്ച കാര്യങ്ങളെയും കാര്യത്തെയും നിവേദ്യ നിവേദ്യ എന്ന് പറഞ്ഞാൽ നിവേദിപ്പിച്ചിട്ട് പറഞ്ഞിട്ട്. അപ്പോൾ ഭഗവ രാജാവ് പറഞ്ഞിരിക്കുന്നത് അക്രൂരർ നേരിട്ട് തന്നെ ആ കൃഷ്ണനെയും ബലരാമനെയും കൊണ്ടുവരണം. ബാക്കിയുള്ളവരെല്ലാവരും ഈ ധനുർയജ്ഞത്തിൽ പങ്കെടുക്കാൻ അവിടെയുള്ള യജ്ഞമാകുമ്പോഴനേകം സാധന സാമഗ്രികൾ വേണമല്ലോ, പ്രത്യേകിച്ച് തൈര് പാല് അങ്ങനെ അതെല്ലാം കൊണ്ടുവരാം, അതും കൊണ്ടുവരണം എന്നാണ് പറഞ്ഞിരിക്കുന്നത്. അതിനെ പറഞ്ഞിട്ട് നാനാകഥാഭിഹി പലതരത്തിലുള്ള കഥകളോടുകൂടി ഇഹ ഇവിടെ അവ്യയം കഥാഭി എന്നുള്ളത് തൃതീയ കഥകളോടുകൂടി തേന അവനോടുകൂടി നിശാം ആ നിശയെ രാത്രിയെ അനൈഷി എന്ന് പറഞ്ഞാൽ നീ നയിച്ചു, ആ രാത്രി കഴിച്ചു കൂട്ടി എന്നർത്ഥം. അടുത്തത് അതിൽ പറയുന്നത് ശ്രീകൃഷ്ണന് രാത്രി രാത്രികളിൽ ഗോപികമാരുടെ ഒക്കെ സന്ദർശിക്കാൻ പോകുമായിരുന്നു എന്നാണ്. ആ അവരോരോരുത്തരും ശ്രീകൃഷ്ണനെ കാണുന്നില്ല, അവരിടത്തും പോയില്ല. അപ്പം ഗോപികമാരെ സംശയിക്കും, ഇന്നെന്താണ് കൃഷ്ണൻ വരാത്തത്, ചന്ദ്രയുടെ വീട്ടിൽ തങ്ങിപ്പോയോ, അതോ ചന്ദ്രഭാഗയുടെ ചന്ദ്രഭഗയുടെ ഗൃഹത്തിൽ പോയോ, രാധയുടെ ഗൃഹത്തിൽ ആണോ ഇന്ന് തം താമസിക്കുന്നല്ലോ, ഞങ്ങളെ കാണാൻ വന്നില്ലല്ലോ എന്നുള്ള സൗഹൃദ സന്ദർശനത്തിന് വന്നില്ലല്ലോ എന്നുള്ളതാണ്. ചന്ദ്രാഗൃഹേ കുമുത ചന്ദ്രഭഗാഗൃഹേതു രാധാഗൃഹേനു ഭവനേ കുമു മൈത്രവിന്ദേ ധൂർത്തോ വിളംബിത ഇതി പ്രമുദാഭിരുച്ചൈരാശങ്കിതോ നിശി മരുത്പുരനാഥ പായാഹ. ചന്ദ്രാഗൃഹേ കിം കുത ചന്ദ്രഭഗാഗൃഹേ നു രാധാഗൃഹേ നു ഭവനേ കിമു മൈത്രവിന്ദേ ധൂർത്തഃ വിളംബിതഃ ഇതി പ്രമുദാഭിഃ ഉച്ചൈഃ ആശങ്കിതഃ നിശി മരുത്പുരനാഥ പായാഹ എന്ന വാക്കുകൾ.
ചന്ദ്രാഗൃഹത്തിലാണോ? ഗൃഹേ സപ്തമിയാണ്. കിം ഉത എന്ന് പറഞ്ഞാൽ അതയോ എന്നുള്ളതാണ്. രണ്ട് രണ്ടും അവ്യയമാണ്. കിം ഇവിടെ ആ ചോദ്യ രൂപത്തിലുള്ള അവ്യയമാണ്. ചന്ദ്രഭഗാഗൃഹേ ചന്ദ്രഭഗയുടെ ഗൃഹത്തിൽ നു, അതോ അങ്ങനെയാണോ? നു അവ്യയമാണ്. രാധാഗൃഹേ നു, രാധാഗൃഹത്തിൽ ആണോ? ഭവനേ കിമു മൈത്രവിന്ദേ, മൈത്രവിന്ദേ ഭവനെ, മിത്രവിന്ദയുടെ ഭവനത്തിൽ. കിമു എന്ന് പറഞ്ഞാൽ ഇവിടെ അങ്ങനെയാണോ? ധൂർത്തഹ ആ കള്ളൻ എന്നുള്ള അർത്ഥം. ഒരു ഞങ്ങൾ എൻ്റെ അടുത്ത് വന്നില്ലല്ലോ, എന്നെ കാണാനൊന്നും വന്നില്ലല്ലോ. ധൂർത്തഹ വിളംബിതഹ വിളംബത്തോടു കൂടിയവനായി. വിളംബത എന്നൊരു പാഠഭാഗത്തിൽ വിളംബതേ എന്നാണ് ആ പാ വിള ധൂർത്തോ വിളംബത ഇവ ഇതി എന്നൊരു പാഠഭാഗം വരുവാണെങ്കിൽ വിളംബതേ താമസിക്കുന്നു എന്നർത്ഥം. ഇതി വിളംബതേ എന്നാണെങ്കിലും ഒന്നിച്ചു വരുമ്പോൾ വിളംബത ഇതി എന്നെടുക്കാം. ഇത് വിളംബിത എന്നെടുക്കാം. വിളംബിക്കുന്ന വിളംബത്തോടു കൂടിയവനാണ്. ഇതി പ്രകാരം പ്രമദാഭിഹി എന്ന് പറഞ്ഞാൽ ആ സുന്ദരിമാരാൽ, ഉച്ചൈഹി എന്ന് പറഞ്ഞാൽ വളരെ കൂടുതൽ ആശങ്കിത ആശങ്കിക്കപ്പെട്ടവനായി. നിശി രാത്രിയിൽ, മരുൽപുരനാഥ അല്ലയോ ഗുരുവായൂരപ്പ, അങ്ങനെയുള്ള നീ എന്നെ പായാഹ രക്ഷിച്ചാലും, നീ രക്ഷിച്ചാലും എന്നാണ് മധ്യപുരുഷ ഏകവചനമാണ്. എല്ലാവർക്കും വിനീതമായ നമസ്കാരം.